നമ്മുടെ ഇവിടുത്തെ ഒരു പൈസ എങ്ങനെയാണ്?
നമ്മൾ ഒരിക്കലും പൈസ നോക്കിയല്ല ചെയ്യുന്നത്. വൈദ്യത്തിനൊരു പവിത്രതയുണ്ട്. ആ പവിത്രത വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്നത്. എഴുന്നേക്കാം, കൈ പൊക്കി എന്താ അദ്ദേഹം ചെയ്യാം, ഇങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ട് തിരിച്ചാ ഒന്നും കുഴപ്പമില്ല. നേരത്തെ വന്നപ്പോ ഇതിന് ഇതൊന്നും ഈ പരിപാടി ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റൂല, വെറുതെ വടി പോലെ നിൽക്കുള്ളൂ.
കണ്ടില്ലേ, ഇത് കണ്ടോ, കറുപ്പും അതിലെ പാടുകളും കണ്ടില്ലേ?
ആ,
അതിങ്ങനെ വ്രണമായിട്ട് നിന്നിരുന്നതാണ്. അത് വീർത്ത് വരുമായിരുന്നു, വീർത്ത് വരുമായിരുന്നു.
അപ്പൊ ഇത് വീർത്തു വരുമായിരുന്നു അല്ലേ? അത് പൂർണ്ണമായിട്ടും മാറി.
പൂർണ്ണമായിട്ടും മാറി.
മൈഗ്രൈന് തിരുമ്മിയാൽ മൈഗ്രൈൻ മാറുമെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നത്.
ഇവിടെ വന്നു,
മൈഗ്രെയിനൊക്കെ അവർ തരുന്നത് പഥ്യം വെക്കുന്ന പോലെയുള്ളൂ, ദക്ഷിണ വെക്കുന്നത്.
അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ ഭഗവാന്റെ തൃപ്പാദം എന്ന സങ്കല്പിച്ച ഇത് കെട്ടിയിരിക്കുന്നത്.
ഓ,
നമ്മൾ ഭഗവാന്റെ ഓർത്ത് ഭഗവാന്റെ തൃപ്പാദത്തെ തൊട്ട് തൊഴുതിട്ട് ഭഗവാന്റെ കൈ കാലെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഭഗവാന്റെ കാലായിട്ടാണ് നമ്മുടെ കാല് പോകുന്നത്. അതാണ് സങ്കല്പം.
അതായത് ഏകദേശം 1500 വർഷം പഴക്കമുള്ള ഒരു പാരമ്പര്യ ചികിത്സാ കേന്ദ്രമാണ് ഈ പറയുന്ന ഹാരിഷ് ഈ തിരുമൽ കേന്ദ്രം. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചവിട്ടി തിരുമ്മിന്റെയാണ്. അതായത് ഇവിടെ മാറുന്ന രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ, അതായത് ആസ്മയും അതുപോലെ തന്നെ നടുവേദന, മൈഗ്രൈൻ, കരൾ സംബന്ധമായ രോഗത്തിനും കിഡ്നി സ്റ്റോണിനും അങ്ങനെ ഒരുപാട് രോഗങ്ങൾ ഒക്കെ തുടച്ചു മാറ്റുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും, നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം.
ഞാനിവിടെ എനിക്ക് വെരിക്കോസ് ൻ്റെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ വന്നതാണ്. എനിക്ക് അതിൻ്റെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രശ്നമില്ല. രാത്രിയിൽ ആ നീരിൽ കാലിന് പെരുപ്പും വേദന, അങ്ങ് നീരങ്ങ് ഫുള്ളായിട്ടും കൊള്ളും.
ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കാലില്.
ഉണ്ട്, കാലിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇവിടെ മൊത്തം നീരായിരുന്നു, രണ്ട് കാലിലും നീരാണ് ഉണ്ടാകുമായിരുന്നു, നീരായിരുന്നു.
ഓ, ഈ കാല് ഫുള്ള് നീരായിരുന്നു അല്ലേ?
അതായത് ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടുന്നതായിരുന്നു. എപ്പോഴും എപ്പോഴും അങ്ങ് വ്രണമായിട്ട് നിൽക്കും.
പൊട്ടുന്നായിരുന്നു, നന്നായിട്ട് നിൽക്കുമായിരുന്നു. അത്
അത് പൂർണ്ണമായിട്ടും അത് മാറിയത് മാറി മാറി.
പൂർണ്ണമായിട്ട് മാറി.
ഇപ്പോൾ ഇവിടെ വന്ന് തിരുമ്മി ചികിത്സ ഒരാഴ്ചത്തെ മരുന്ന് തന്ന് അതിന് ശേഷം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
എന്താ ചെയ്തത്?
ഇപ്പം മാറി ചെയ്തോളൂ.
ഒറ്റാഴ്ച കൊണ്ട് മാറി. ഒരാഴ്ച ചെയ്തോളെ. അത് എത്ര വർഷം മുമ്പാ ചെയ്തത്?
ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഇദ്ദേഹത്തിന് വേരിക്കസല്ലേ വന്നത്. ഈ അവസ്ഥ എന്തായിരുന്നു?
അതെ,
വരുമ്പോൾ അവസ്ഥ എന്തായിരുന്നു?
കാലിന് നല്ല നീരും വലിയ കുഴപ്പമായിരുന്നു.
ആ,
ഇവിടെ ഈ ഭാഗം പൊട്ടി, ഈ ഭാഗം പൊട്ടി നിൽക്കുന്ന സ്ഥിതിയായിരുന്നു.
ഈ ഭാഗം അല്ലേ അവസ്ഥ? ആ,
അതിന് പുറമേ പുരട്ടാൻ എണ്ണ കൊടുത്ത് പിന്നെ 7 ദിവസത്തെ കോഴ്സുമായിരുന്നു. കറക്റ്റ് രീതിയിലുള്ള പഥ്യം എടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അസുഖം പരിപൂർണ്ണമായിട്ട് മാറിയത്.
ഈ ആ എണ്ണ, ആ മോളിൽ തേക്കുന്ന എണ്ണയും പിന്നെ തിരുമ്മും, ഇത് മാത്രമേ ഉള്ളൂ.
തിരുമും തിരും ഇല്ലില്ല,
അകത്ത് കഴിക്കാനൊന്നുമില്ല, ഒരു സാധനം വേണ്ട, പൂർണ്ണമായിട്ട് വെരിക്കോസ് മാറും.
ആ മാറും മാറും. പഥ്യം കറക്റ്റായിട്ട് എടുത്തിരിക്കണം.
പഥ്യം കറക്റ്റായിട്ട് എടുക്കണം. എത്ര നാളത്തെ പഥ്യമായിരുന്നത്?
7 ദിവസം തിരുമ്മ, 7 ദിവസം പഥ്യം, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. 7 ദിവസം തിരുമ്പോ 7 ദിവസത്തെ പഥ്യം ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും വെരിക്കോസ് മാറും.
മാറും.
അത് നമ്മൾ ഗ്യാരണ്ടിയാണ്.
അതിൻ്റെ കാഠിന്യം അനുസരിച്ചാണ്. ചിലപ്പം 14 ദിവസം ചെയ്യേണ്ട കേസുണ്ട്.
പക്ഷെ നമ്മുടെ കോഴ്സ് ചെയ്താൽ ആ മാറിയിരിക്കും.
മാറും മാറും മാറും. ഒരു കോഴ്സ് എന്ന് വെച്ചാൽ 14 ദിവസമാണ്.
അതിൽ 14 ദിവസമാണ്. ചേട്ടനത് ഉറപ്പിച്ച് പറയും അല്ലേ?
ഉറപ്പിച്ച് പറയുന്നു, ഉറപ്പിച്ച് പറയുന്നു.
കാരണം നമ്മുടെ അനുഭവം അതാണ്.
അനുഭവമാണ്, അനുഭവമാണ് ഗുരു.
ഫിക്സിന് കൈത്തിരുമ, അത് മർമ്മക്രിയ, മർമ്മ ഇളക്കിയുള്ള ചികിത്സയാണ്.
അതാണ് കൈ ചെയ്യുന്നത്.
കൈക്രിയ ചെയ്യുന്നത്. ഇത് ചവിട്ടിത്തിരുമ എന്ന് പറഞ്ഞാൽ പഥ്യം കുറവാണ്.
ഓൺ the സ്പോട്ടിൽ അസുഖം മാറും,
ചവിട്ടിത്തിരുമാണ് കൂടുതൽ പവർഫുൾ.
പവർഫുൾ. പക്ഷേ മൈഗ്രെയിനും ഫിക്സിനും കൈത്തിരുമ.
നടുവേദന ഇരിക്കാനും തിരിയാനും ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഇരിക്കാൻ നിൽക്കൊന്നും പറ്റത്തില്ലായിരുന്നു.
ഒന്നും പറ്റൂലായിരുന്നു, കുമ്പിടാനും പറ്റൂല, പറ്റൂല.
എന്ത് പണിയായിരുന്നു ചെയ്തോണ്ടിരിക്കണത്? കുമ്പിടാനും പറ്റില്ല. എന്ത് പണി ചെയ്തോണ്ടിരുന്നത്? എന്തായിരുന്നു?
ബോട്ട് യാർഡിലെ പണി,
ബോട്ട് യാർഡില്ല. ബോട്ട് യാർഡ് പണി എന്ന് വെച്ചാൽ വർക്ക്ഷോപ്പ് പണി.
വർക്ക്ഷോപ്പ് പണി, വർക്ക്ഷോപ്പ് പണി.
അപ്പൊ നല്ല വെയിറ്റ് എടുക്കുന്ന പണിയാണ്,
വെയിറ്റ് എടുക്കണ പണിയാണ്. നല്ല വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ വെയിറ്റല്ല,
ഭയങ്കര വെയിറ്റ് ആണ്.
ഭയങ്കര വെയിറ്റാണ്.
അപ്പൊ മുടങ്ങിയാ പണി മുടങ്ങേണ്ട അവസ്ഥ വന്നാ
ആ മുടങ്ങൊരു ഒരാഴ്ചയോളം ഇത് കാരണം കൊണ്ട് പണിക്ക് പോകാതെ നിന്നു.
പണിക്ക് പോകാൻ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് വൈദ്യരേക്ക് വരുന്നത്.
ആ ഇത് ആരംഭത്തിൽ ഒന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ കൂട്ടുകാരൻ പറഞ്ഞ് അറിഞ്ഞാ വന്നത് ഇവിടെ.
എവിടെ വന്നത്?
വന്നു.
എത്ര ദിവസം സിനിമയായിരുന്നു?
ഇവിടെ 3 ദിവസം തിരുമ്മി.
3 ദിവസം സിനിമയുള്ളൂ.
ആ തിരുമ്മിയുള്ളൂ. പിന്നെ ഒരാഴ്ച റെസ്റ്റ് ഉണ്ടായി.
സംഭവം മാറി.
ആ
ഇതിപ്പോ എന്തായിരുന്നു?
നടുവെട്ടി പിടിച്ചതാണ്.
നടു വെട്ടിപ്പിടിച്ചാണ്.
പിടിച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്.
ആ
2-3 ദിവസം ചെയ്യേണ്ടി വന്നു. അന്നേരം ആയിരുന്നെങ്കിൽ ആ ഒറ്റ ദിവസം കൊണ്ട് മതിയായിരുന്നു.
ഒറ്റ ദിവസം കൊണ്ട് മാറിയെന്ന്. ഇപ്പൊ പുള്ളി പറയണത് പുള്ളി ഒന്ന് ഇപ്പൊ ഇരിക്കാൻ എഴുന്നേക്കാൻ പറ്റും,
ഇരിക്കാനൊക്കെ പറ്റും,
എഴുന്നേക്കാം, കൈ പൊക്കി എന്താ അദ്ദേഹം ചെയ്യാം, ഇങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ട് തിരിയാൻ ഒന്നും കുഴപ്പമില്ല.
ആ കൈയൊക്കെ പൊക്കെ കുഴപ്പമില്ല. നേരത്തെ ഇങ്ങനെ തിരിയാൻ പറ്റൂല,
നേരത്തെ വന്നപ്പോ ഇതൊന്നും ഈ പരിപാടി ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ വെറുതെ വടി പോലെ നിൽക്കുള്ളു.
ഒരു വശം ചരിഞ്ഞായിരുന്നു നിന്നോണ്ടിരുന്നത്.
ആണാ
അനങ്ങാൻ പറ്റൂലായിരുന്നു.
അനങ്ങാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ ആ 3 ദിവസം കൂടി എല്ലാ പ്രശ്നവും മാറി
ആ മാറി മാറി.
ഞാൻ നടുവേദനയായിരുന്നു എനിക്ക്.
ആയിരുന്നു.
കഠിനമായിട്ടുള്ള നടുവേദനയായിരുന്നു.
ആണ്.
അതായത് എനിക്ക് ഇവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു ആതിരമുട്ടി തന്നെ. അന്നേരം ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ആയിരുന്നു സ്വന്തമായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്.
എന്തിന്റെ ഷോപ്പ്? ആ ഓക്കെ.
അന്നേരം അതൊന്ന് ഷട്ടറൊക്കെ തുറക്കുമ്പോൾ ശരിക്കും നടു പിന്നെ നൂരാൻ പാടാണ് അന്നേരം.
കുനിഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പറ്റില്ല, അത്രയും പ്രശ്നമായിരുന്നു.
അതെ അതെ അതെ. അതുപോലെ തന്നെ ബൈക്ക് യാത്രയും വലിയ കഠിനമായിരുന്നു. അതായത് ഗട്ടറിലൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ നൂർന്ന് വരാൻ വലിയ പാടാണ്.
പാടായിരുന്നു.
പിന്നെ അതിന് ശേഷം ഇപ്പം ഇതെടുക്കാൻ ഒരു 14 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തു.
14 ദിവസം ചവിട്ടിത്തിരുമായിരുന്നു, ചവിട്ടിത്തിരുമായിരുന്നു.
14 ദിവസം അതെ ചവിട്ടി തിരുമ്മായിരുന്നു.
വൈദ്യരെ, ഇതിപ്പം നമ്മൾ നേരത്തെ ഇങ്ങനെ കാല് പിടിച്ച് കാണിച്ച് അകൽച്ച കാണിച്ച്, ഇത് എന്തായിരുന്നു വിഷയം? അതുപോലെ എന്തെങ്കിലും വിഷയമായിരുന്നു?
ഇത് ഒരു ഇഞ്ചോളം വ്യത്യാസം ഉണ്ടായിരുന്നു.
നമ്മളിപ്പോ അത്ര ഇല്ലായിരുന്നു.
ഇല്ലില്ല, ഇത് ഇപ്പം മുമ്പേ കണ്ട അത്ര ഇല്ലായിരുന്നു. ഇത് ഒരു ഇഞ്ച് വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ ഒരു ഇഞ്ച് വ്യത്യാസം ഉണ്ടായിരുന്നു,
അതുകൊണ്ട് ആ 14 ദിവസം ചെയ്യണമെന്ന് തീരുമാനിച്ച് ഒന്ന് 14 ദിവസം തീരുമാനം ചെയ്തു.
പിന്നെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
14 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു 14 ദിവസത്തെ അതിൻ്റെ ആ ഒരു പഥ്യമുണ്ട്, പഥ്യമൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ ഒരു 1-2 മാസം റെസ്റ്റൊക്കെ എടുത്തു.
ആ
അതിനുശേഷം ഈ നിലവിൽ ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ഇവിടെ ഞാൻ പ്രത്യേകിച്ച് ഇപ്പം ഒരു 2 വർഷത്തോളമായിട്ട് ട്രാവലിംഗ് ആണ് ബൈക്കിൽ.
ബൈക്കിൽ
അതായത് പത്തനംതിട്ട ഡെയിലി ഒരു 100 കിലോമീറ്റർ തന്നെ ഡെയിലി ഓടിക്കുന്നതാണ്.
ഡെയിലി ഓടിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
മൈഗ്രെയിനുമായിട്ടാണ് ഇവിടെ വന്നത്. എനിക്ക് നല്ല തലവേദനയായിരുന്നു. ഒരുപാട് മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ മാറിയിട്ടില്ല. അങ്ങനെയാണ് ഇവിടെ ഹരീഷ് വൈദ്യനുണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങളിവിടെ മൈഗ്രൈൻ തിരുമ്മിയാൽ മൈഗ്രൈൻ മാറുമെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നത്.
ഇവിടെ വന്നു. എത്ര ദിവസം തിരുമ്മി ഇവിടെ വന്നിട്ട്?
7 ദിവസം.
7 ദിവസം തിരുമ്മ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടാവും?
ഇപ്പോൾ ഒരു 2-3 വർഷമായി.
വർഷമായിട്ടുണ്ട്. പിന്നെ അത് ഇതിലും വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
ആ വേദന പൂർണ്ണമായിട്ട് മാറി.
ആ, മാറി.
ഓക്കെ വൈദ്യരെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത് ഈ മൈഗ്രീന് തിരുമ്മി മാറ്റാന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം സാറിന് നമ്മൾ ഈ പല കൊടിവദ്യ കേട്ടിട്ടുണ്ട്, പക്ഷെ അല്ലാതെ ഈ പൂർണ്ണമായിട്ട് തിരുമ്മി മാറാൻ പറ്റും മൈഗ്രൈൻ?
പൂർണ്ണമായിട്ട് മാറും, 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 ഗ്യാരണ്ടിയാണ്.
പൂർണ്ണമായിട്ട് മാറും, അത് നമ്മൾ ഗ്യാരണ്ടിയാണ്. ഇത് മൈഗ്രൈൻ ആണോ അതോ തലവേദന എന്താണ് മാറുന്നത്?
തലവേദനയും തല സംബന്ധമായിട്ട് ഏത് അസുഖവും മാറ്റും, മാറും, മാറും.
7 ദിവസം ഏത് അസുഖം മാറും? 7 ദിവസം
7 ദിവസം പഥ്യത്തിൻ്റെ കാഠിന്യം അനുസരിച്ചാണ്.
പത്തിനെക്കാട്ടും കൂടുതലാണ് ഇതിന്.
ഇത് 3 ദിവസത്തെ തിരുമാണെങ്കിൽ 3 മാസത്തെ പഥ്യമോ
ഓ, 3 ദിവസത്തെ തിരുമാണെങ്കിൽ 3 മാസത്തെ പഥ്യം.
മാസത്തെ പഥ്യം. 7 ദിവസത്തെ തിരുമിന് 41 ദിവസത്തെ പഥ്യം.
7 ദിവസം 41 ദിവസം പഥ്യം,
11 ദിവസത്തെ തിരുമിന് 1 മാസത്തെ പഥ്യം.
ഒരു മാസത്തെ പഥ്യം. അല്ല, 3 ദിവസമാണെങ്കിൽ 3 മാസം വരുന്നത് എന്താണ്?
അത് തിരുമിൻ്റെ അളവ് കുറഞ്ഞിട്ട് പഥ്യം കൂടുതലെടുക്കും,
പഥ്യം കൂടുതലെടുക്കും. ഓ, അങ്ങനെയാണല്ലേ. ഡേയ്സ് കൂടിയാണെങ്കിൽ പഥ്യത്തിന്റെ അളവ് കുറയും.
കുറയും കുറയും,
അത് ആ അത്രയും ദിവസം ചെയ്താൽ പൂർണ്ണമായിട്ട് മാറും.
പൂർണ്ണമായിട്ട്.
എന്നാലും ഈ മൈഗ്രൈൻ ഒക്കെ ഒരു സംഭവമാണെങ്കിൽ 7 ദിവസം ഒരു 3 ദിവസം ട്രീറ്റ്മെന്റ് നടക്കാൻ എത്ര രൂപ വരും?
അത് ഒരു ദിവസത്തെ അവർ മൈഗ്രെയിനൊക്കെ അവർ തരുന്നത് പഥ്യം വെക്കുന്ന പോലെയേ ഉള്ളൂ, ദക്ഷിണ വെക്കുന്നത്.
അത്രേ ഉള്ളൂ. ദക്ഷിണ ലഭിക്കുന്നത്. അല്ല, നമ്മൾ പൈസ മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മൾ ഫുൾ ബോഡി ചെയ്യുവാണെങ്കിലേ ഉള്ളൂ ചിലവ് കൂടുതൽ ഉള്ളൂ, ദക്ഷിണ വെക്കുക മാത്രമേ ഉള്ളൂ.
അല്ലാത്ത കാര്യത്തിനൊക്കെ നമ്മൾ ദക്ഷിണ വെച്ചിട്ട് പോകാൻ പറയുന്നത്. അതായത് നമ്മൾ പൈസയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടല്ല ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ഇതൊരു കാര്യം ആലോചിക്കണം, ഇത് എത്ര എത്ര പാരമ്പര്യമാണ് ഇത് വരുന്നത്? ഇപ്പൊ ഇത് എത്ര തലമുറയാണിത്?
ഇത് ഇതൊരു 10-1500 വർഷത്തിലെ പരമ്പരയുണ്ട്.
അതായത് 10,500 വർഷമായിട്ട് തിരുമ്മ ചെയ്യുന്ന ഒരു കുടുംബമാണിത്. എന്ത് ചികിത്സയ്ക്ക് ഇവിടെ വന്നേ?
പെടലിയിൽ താഴോട്ട് ഇറങ്ങുന്ന ഞരമ്പ് ഈ തോളലിന് കുരുങ്ങിയിട്ട്
കുരുങ്ങിട്ട. അതെങ്ങനെ സംഭവിച്ചു?
ചിന്നിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പെടലി വെട്ടി തിരിച്ചാണ്.
ആ, അപ്പൊ എന്ത് പറ്റി?
പെടലി വെട്ടി തിരിച്ചപ്പോഴത്തേക്കും ഞരമ്പ് കുടുങ്ങിപ്പോയി.
അത് കുടുങ്ങി പോയി. അപ്പൊ അനങ്ങാൻ പറ്റില്ല, പിന്നെ അനങ്ങാൻ പറ്റത്തില്ലേ?
പിന്നെ തല ഒരു തരത്തിലും തിരിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല.
തിരിക്കാൻ പറ്റില്ല, നിക്ക്
ഈ ഒരു പൊസിഷനിൽ തന്നെ നിൽക്കും. ഒരു 3 ദിവസം തിരുമ്മി കഴിഞ്ഞ് ഒരു 4-5 ദിവസം റെസ്റ്റ് കൂടെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം മാറി.
3 ദിവസമേ തിരുമ്മിയുള്ളൂ.
3 ദിവസം തിരുമ്മി.
വൈദ്യരെ, അപ്പോഴേ ഈ ഞരമ്പ് കുടുങ്ങിന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാ അത് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്? തിരുമ്മി എങ്ങനെയാ ഞരമ്പ് പുറത്തോട്ട്
ആദ്യം അത് കോണ് പിടിച്ച് നേരെയാക്കും, എന്നിട്ട് തിരുമും, നേരെയാക്കും, എന്നിട്ട് തിരുമുന്നു.
ഫോൺ പിടി നേരെയാക്കും ആദ്യം. ആ, എന്നിട്ടാണ് തിരുമുന്നത്. അതിന് ഇപ്പൊ ഇദ്ദേഹത്തിന് എത്ര ദിവസം? 3 ദിവസം തിരുമ്മിന്റെ ആ പ്രശ്നം ഉണ്ടായിരുന്നുള്ള
3 ദിവസം അന്നേരം പിടിച്ചോണ്ട് 3 ദിവസത്തെ കാര്യം.
3 ദിവസം കിടത്തി ചികിത്സയുണ്ട് അല്ലേ?
ഇവിടെ കിടത്തി ചികിത്സയുണ്ട്. ഉണ്ട്.
അത് നമ്മൾ ഈ
ദൂരെ നിന്ന് വരുന്നവർക്ക് കിടത്തി.
കിടത്തി ചികിത്സയുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഈ എന്തിനൊക്കെയായിരിക്കും കിടത്തി ചികിത്സ വരുന്നത്? എന്തൊക്കെയാണത്?
ഈ നടുവേദന, തലവേദന, ആസ്മ, അവതൊന്നും വെയിൽ കൊള്ളരുത്.
ആസ്മ. അതിനകത്തേ ഭയങ്കര സംഭവമായിട്ടാ, ആസ്മ പൂർണ്ണമായിട്ട് മാറും അല്ലേ?
ഫിക്സ് പൂർണ്ണമായിട്ട് മാറും, ഗ്യാരണ്ടി പറയും.
ഫിക്സ് ഇതൊക്കെ പൂർണ്ണമായിട്ട് മാറും. അത് നമ്മൾ ഗ്യാരണ്ടി പറയും. നമ്മൾ ഇവിടുത്തെ ഒരു ഹാരിസ് വൈദ്യരുടെ ഏറ്റവും വലിയ കാര്യം കോൺഫിഡൻസ് ഭയങ്കരമാണ്. പറയുന്നത് പൂർണ്ണമായിട്ട് മാറുന്ന ഗ്യാരണ്ടി ഇട്ട് പറയുകയാണ്. ഇത് എന്തിനൊക്കെയാണ് ഇവിടെ ട്രീറ്റ്മെന്റ് ഉള്ള ആക്ച്വലി എന്തിനൊക്കെയാണ്?
നടുവേദന, തലവേദന, ആസ്മ, ഫിക്സ്, സന്ധിവാതം,
സന്ധിവാതം. ഈ സന്ധിവാതം കുറെ ടൈപ്പ് ഉണ്ടല്ലോ.
ഒരുപാട് ടൈപ്പുണ്ട്.
അപ്പൊ നമ്മൾ അതിനൊക്കെ എത്ര ആളത്തെ ട്രീറ്റ്മെന്റാണ് വേണ്ടി വരുന്നത്?
അത് ആദ്യം ഒരു 7 ദിവസത്തെ ഒരു മരുന്ന് ഉള്ളിൽ കൊടുക്കും.
ഉള്ളി കൊടുക്കും. ഏത് ഈ സന്ധിവാതത്തിന്?
അത് കഴിഞ്ഞ് സന്ധിവാതത്തിന്, അത് കഴിഞ്ഞ് തിരുമ്മ തുടങ്ങുന്നത്.
ആ ആ
അത് കഴിഞ്ഞ് 14 ദിവസത്തെ കോഴ്സായിട്ട് മരുന്ന് കൊടുക്കും.
ഓ,
ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മാറും.
കംപ്ലീറ്റ് മാറും.
ഇവിടെ യക്ഷിയമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മുടെ കുടുംബക്ഷേത്രമാണ്. 4-4:30 എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് 6-6:30 തിരുമ്മ സ്റ്റാർട്ട് ചെയ്യുക. ഒരാളുടെ ബോഡി ലെവലായിട്ട് കിടത്തിയിട്ട് കാലിൽ പിടിച്ച് നോക്കും. നോക്കുമ്പം ആദ്യം ഇവിടെ നോക്കും, വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കും. പിന്നെ ഇവിടെ നോക്കുമ്പം വ്യത്യാസം ഇത്രയും കാലിഞ്ച് വ്യത്യാസമുണ്ട്.
ആ, അപ്പൊ ആ വ്യത്യാസം എന്തിന്റെ പ്രശ്നമായിരിക്കും?
നട്ടലിൻ്റെ വിഷയമായിരിക്കും.
നട്ടലിന്റെ വിഷയമായിരിക്കും.
നട്ടലിന് ഗ്യാപ്പുണ്ട്,
ഗ്യാപ്പുണ്ട്. അതാണ് ഈ അകർച്ചയോട് വന്നത്.
അകൽച്ച വന്നത് കറക്റ്റായിട്ടിരിക്കും.
ഇല്ലെങ്കിൽ ഇത് കറക്റ്റ് ആയിട്ട് പിടിച്ചിരിക്കും. ഇതാണ് നമ്മൾ ഒരു MRI scan ചെയ്യാതെ നമ്മൾ പറയുന്ന കണ്ടെത്തുന്ന രീതിയാണ് അല്ലേ?
ഇതാണ് നമ്മുടെ MRI
ഇതാണ് നമ്മുടെ MRI. ഇത് കറക്റ്റ് ആയിരിക്കും.
കറക്റ്റായിരിക്കും.
ഇതിൽ എന്തിനുള്ള ഇതെന്ത് പറ്റിയതാ?
ഇത് ഈ കുഴഭാഗം ചെന്ന് ഭിത്തിയെ ചെന്ന് ഇടിച്ചതാണ്.
ഓ,
ഇടിച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നത്. കൈക്ക് വേദന കൂടി ശേഷം വന്നത്. അങ്ങനെ
ആണല്ലേ? ഇതിപ്പോ അതായത് എന്ത് പറ്റിയതാണ്? ക്ഷതം പറ്റുന്നുണ്ടോ?
ഇത് അസ്ഥിക്ക് ചതവ് പറ്റിയിട്ടുണ്ട്.
ചതവ് പറ്റുന്നുണ്ടല്ലേ? ഇതൊക്കെ എത്ര ദിവസം കൊണ്ട് മാറും? ഇങ്ങനത്തെ ഇതൊക്കെ ആണെങ്കിൽ 5 ദിവസം കൊണ്ട് ആ സംഭവം മാറി കിട്ടും.
ഇതൊരു 5 ദിവസം മാറും. ഇതിന്ന് മൂന്നാമത്തെ ദിവസം.
മൂന്നാമത്തെ ദിവസം അല്ലേ?
ഇത് ഭാനുവൈദ്യർ എൻ്റെ അമ്മയുടെ അച്ഛനാണ്. അദ്ദേഹമാണ് എൻ്റെ ഗുരു. പിന്നെ എൻ്റെ വൈദ്യം പഠിപ്പിച്ചതും മണിമാമനാണ്. മണിമാമനും ഞാനും കൂടാണ് പത്തനംതിട്ടയിൽ നിന്ന് വൈദ്യശാല നടത്തിക്കൊണ്ടിരുന്നത്. ഇത് വേദനയ്ക്കുള്ള തൈലമാണ്.
വേദനയ്ക്കുള്ള തൈലം.
തൈലം ഇത് സൈനസ് തുമ്മൽ, അലർജി ഉള്ള തൈലം.
ആ, സൈനസ് അത് ആ, അതായത് ഈ മൈഗ്രൈൻ പോലത്തെ പ്രശ്നങ്ങളാ.
മൈഗ്രൈൻ അല്ല, മറ്റേ തുമ്മൽ, അലർജി വന്ന് തുമ്മലെന്ന് സൈനസ് ഇവിടെ പഴുക്ക് വരുന്നത്,
ആ ആ ആ ആ തുമ്മല. ഓക്കെ. ആ, സൈനസ് അതിനുള്ള ആ ഇവിടെ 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 നീർ കഫം കെട്ടി കിടക്കുന്ന പ്രശ്നം.
കഫം കെട്ടി കിടക്കുന്ന അതിന് ഈ എണ്ണ.
ആ, ഓക്കെ. അതിന് ഈ എണ്ണ ഇത് എന്ത് ചെയ്യണത്?
ഇത് ഒരു നമ്മുടെ കയ്യിൽ ഒരു 50 പൈസ വെച്ചാൽ എത്ര കിട്ടും അത്ര എണ്ണ വെച്ച് ഉച്ചി വെക്കുക.
ആ,
അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക.
അരമണിക്കൂർ കുളിക്കുക. രാവിലെ വെയിലുള്ളത് രാവിലെ അന്നത്തെ വെക്കുന്ന ദിവസം വെയിലുള്ള പാടില്ല,
വെയിൽ കൊള്ളരുത്. രാവിലെ ഇത് എണ്ണ തേച്ചോണ്ട്
കൊള്ളാൻ പാടില്ല. അത് കഴിഞ്ഞാൽ പുറത്തിന് ജോലിക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത് എത്ര ദിവസം ചെയ്യേണ്ടി വരും? അത്
അത് 2 ആഴ്ച ചെയ്യേണ്ടി വരും
രണ്ടാഴ്ച ചെയ്യേണ്ടി വരും. അതിനുള്ള എണ്ണയാണല്ലേ ഇത്?
എണ്ണ. ഇത് എന്താ മറ്റേ ചൊറിച്ചിൽ, അലർജി അങ്ങനെയുള്ള സ്കിൻ ഡിസീസിനുള്ള എണ്ണ
ആ, ഇതിനുള്ള എണ്ണയാണത്. ഇതെല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്, വൈദ്യുതി ഉണ്ടാക്കുന്നതാണ്.
എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന, ഞാനും തന്നെ ഉണ്ടാക്കുന്ന.
Okay okay. ഇത് നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും, അവർക്ക് കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
നമ്മൾ വൈദ്യുതി വിളിച്ച് കൊടുക്കും അല്ലേ?
കൊടുക്കും.
ഇതൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ചെറിയ പാരമ്പര്യത്തിലുണ്ടാക്കിയ ഇതൊന്നും അല്ല കേട്ടാ. കാരണം ഇതൊക്കെ അതായത് എനിക്ക് പൂർവ്വർ പറഞ്ഞു കൊടുത്തത്, അതായത് പാരമ്പര്യം 1500 വർഷം നമ്മൾ പറയുന്നത്. അപ്പൊ എത്രയോ തലമുറകൾ പറഞ്ഞു കൊടുത്ത ഔഷധ കൂട്ടുകൾ നിറഞ്ഞ എണ്ണകളാണെന്നറിയാം. ഭയങ്കര ഫലപ്രാപ്തിയുള്ള എണ്ണകളായിരിക്കണം എല്ലാം.
ഇത് വേറെ എങ്ങും കിട്ടത്തില്ല.
അതെ, വേറെ ഒരിടത്ത് എണ്ണ കിട്ടത്തില്ല. ഇത് വൈദ്യര് ഒറ്റയ്ക്കുണ്ടാക്കുന്ന എണ്ണയാണ്.
മകനും പെങ്ങടെ മക്കളുമാണ്. ഇപ്പം തിരുമ്മ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. സ്ത്രീകളെ തിരുമുന്നത് പെങ്ങടെ മോളാണ്. ലാസ്റ്റ് തലമുറയാണ് ഇവർ മൂന്നുപേര്. പത്തനംതിട്ടയായിരുന്നു വൈദ്യം തുടങ്ങിയത്. ഞാൻ പത്തനംതിട്ട ഒരു 10-35 കൊല്ലമായിട്ട് വൈദ്യം ചെയ്യുന്നുണ്ട്.
35 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
എൻ്റെ മൈലക്കൽ കുടുംബത്തിലെ ഇളയ തലമുറയാണ് ഞാൻ. മൈലക്കൽ ഇലന്തൂർ കൊച്ചെന്നറിയപ്പെടുന്ന വൈദ്യനായിരുന്നു പ്രശസ്തനായ കക്ഷി. അദ്ദേഹത്തിൻ്റെ അനന്തരവനാണ് മൈലക്കൽ ഭാനുവൈദ്യൻ. ഈ ഇലന്തൂർ കൊച്ചെന്ന് പറയുന്ന അദ്ദേഹത്തിന് പത്തനംതിട്ട അറിയപ്പെടുന്നത് മൈലക്കൽ കൊച്ചെന്നും കേരളത്തിൽ അറിയപ്പെട്ടത് ഇലന്തൂർ കൊച്ചെന്നും കേരളത്തിന് വെളിയിൽ അറിയപ്പെട്ടത് തിരുവിതാംകൂർ കൊച്ചെന്നുമാണ് അറിയപ്പെട്ടത്. അദ്ദേഹം കൊട്ടാരം വൈദ്യനായിരുന്നു. കായംകുളം കൊച്ചുണ്ണിയെ ചൂണ്ടുമർമ്മത്തിൽ നിർത്തിയ കക്ഷിയാണ് ഇലന്തൂർ കൊച്ചെന്ന്. പണ്ടത്തെ സ്കൂൾ പാഠപുസ്തകത്തിലുണ്ടായിരുന്നു. അങ്ങനെ അതിലും പ്രശസ്തിയായിരുന്നു മൈലക്കൽ ഭാനുവൈദ്യൻ എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മകളുടെ മകനാണ് ഞാൻ. ഞാൻ 92 മുതൽ പത്തനംതിട്ട വൈദ്യശാലയായിരുന്നു. ഞാനും മാമനും കൂടെ ആയിരുന്നു, മണിവൈദ്യനും കൂടെ ആയിരുന്നു പത്തനംതിട്ട വൈദ്യശാല തുടങ്ങിയത്. മാമൻ്റെ മരണശേഷം ഞാൻ പിന്നെ നാട്ടിൽ വന്ന് വീട്ടിൽ വൈദ്യം തുടങ്ങുകയാണ്.
പലരും പറയുന്നുണ്ട് ഈ ട്രീറ്റ്മെന്റ് എപ്പോഴും ഭയങ്കര കോസ്റ്റ്ലി ആണ് ആയുർവേദ ട്രീറ്റ്മെന്റ്. നമ്മുടെ ഇവിടുത്തെ ഒരു പൈസ എങ്ങനെയാണ്
നമ്മൾ പൈസ നോക്കിയല്ല ചെയ്യുന്നത്. ഈ പാവങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒന്നുമല്ലാത്ത രീതിയിൽ ചെയ്തു കൊടുക്കും. നമ്മൾ ഒരിക്കലും പൈസ നോക്കിയല്ല ചെയ്യുന്നത്. വൈദ്യത്തിനൊരു പവിത്രതയുണ്ട്. ആ പവിത്രത വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്നത്? വൈദ്യരെ, ഇപ്പൊ നമ്മൾ ഇത്രയും ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, നമ്മൾ ആളെ കാണിച്ചും ചെയ്തു. വൈദ്യരെ കറക്റ്റ് സ്ഥലം ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഇത് പുതുപ്പള്ളി വാരണപ്പള്ളി ക്ഷേത്രമാണ്.
ഇത് പുതുപ്പള്ളി വാരണപ്പള്ളി ക്ഷേത്രം അല്ലേ?
ഇതിനോട് ചേർന്നാണ് എൻ്റെ വീട്.
നമ്മുടെ വീട്.
എൻ്റെ തൊട്ട് വടക്കേ സ്ഥാനം
അപ്പം ലൊക്കേഷൻ നോക്കണമെങ്കിൽ ഇത് പറഞ്ഞാൽ ഇത് നോക്കിയിട്ട് വാരണപ്പള്ളി അമ്പലം ഭയങ്കര ഫേമസ് ആയ അമ്പലമാണല്ലേ?
വാരണപ്പള്ളി അമ്പലം. ആണാണ് ശ്രീനാരായണ ഗുരുദേവൻ പഠിച്ച വിദ്യാഭ്യാസം നടത്തിയ സ്ഥലമാണ്.
അതെ, വാരണപ്പള്ളി ക്ഷേത്രം കേട്ടോ. നിങ്ങൾ ഇപ്പം ഹരിഷേട്ടൻ്റെ നമ്പറാണ് താഴ്ത്തിരുന്ന നമ്പർ, ഹരിഷേട്ടൻ്റെ നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഹരിഷേട്ടനോട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. സപ്പോസ് ഇനി വിളിച്ചിട്ട് തിരക്കായിട്ട് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഫോൺ വിളിച്ച് അത് കണക്ട് ആയിട്ടില്ലെങ്കിൽ ലൊക്കേഷൻ നോക്കണ്ട, ഈ വാരണപ്പള്ളി ക്ഷേത്രം അടിക്കുക. കായംകുളം വാരണപ്പള്ളി ക്ഷേത്രം അല്ലേ?
അതെ.
കായംകുളം വാരണപ്പള്ളി ക്ഷേത്രം ഫേമസ് ക്ഷേത്രമാണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ ലൊക്കേഷൻ എത്തും. അതിൻ്റെ തൊട്ട് മുമ്പ്, അത് എത്തുന്നേക്കാൾ തൊട്ട് മുമ്പ് റൈറ്റിൽ വെക്കുന്ന റോഡേ ചെറിയ വഴി കയറിയാൽ ഹരീഷിൻ്റെ വീടാണ്. അവിടെ ബോർഡൊക്കെ വരും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഒരുപാട് നമുക്കറിയാം ഏറ്റവും വലുത് ശാരീരികമായിട്ടുള്ള പെയിനും കാര്യങ്ങളൊക്കെ അതൊക്കെ മാറ്റിത്തരുന്ന സ്ഥലത്തെ വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.